TG, ജമ്മുവിൽ ഭീകരാക്രമണങ്ങളുടെ ഒരു പരമ്പര 3-4 കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയുള്ള ആക്രമണങ്ങളൊക്കെയാണ് നടക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ അന്ന് തന്നെ എനിക്ക് തോന്നുന്നു പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ട് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി ഇറ്റലിയിലേക്ക് പോയി. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഇനി ഇതിനൊരു തിരിച്ചടി ഉടനെ എങ്ങാനും ഉണ്ടാവുമോ?
അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ അതിൽ നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ടൈമിങ്ങിനെ പറ്റിയൊന്നും നമുക്ക് അറിയില്ല. രണ്ട് പോസിബിലിറ്റീസാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, 2021 മുതൽ ജമ്മു സെക്ടറിലാണ് ഈ കൂടുതലും പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാശ്മീർ സെക്ടറിലല്ല, വാലിയിലല്ല, ജമ്മുവിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയുടെ ദിവസം നടന്നത് അതൊരു ഈ പറഞ്ഞ നമ്മളെ ഒന്ന് കൊച്ചാക്കുക എന്നുള്ള ഉദ്ദേശം അതിലുണ്ട്. 7:15 സത്യപ്രതിജ്ഞ, 6:15 ഇവർ ഈ ബസ്സിൻ്റെ നേർക്ക് വെടിവെപ്പും സംഗതിയൊക്കെ നടക്കുന്നു. 1 hour ahead. അവരെ നമ്മൾ സത്യപ്രതിജ്ഞ ചടങ്ങിന് ക്ഷണിച്ചിട്ടുമില്ല. നമുക്ക് ചുറ്റുമുള്ള എല്ലാ അയൽക്കാരെയും ക്ഷണിച്ചു. നമ്മളുമായിട്ട് അല്പം ഉടക്കി നിൽക്കുന്ന മാൽദ്വീപ്സിനെ വരെ ക്ഷണിച്ചു. ബട്ട് പാകിസ്ഥാനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനൊരു രാജ്യം ഇല്ല എന്നുള്ള മട്ടിലാണ് നമ്മളിപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ ശരി, പാകിസ്ഥാൻ ഒന്ന് നമ്മളെ ചൊറിയാൻ തീരുമാനിച്ചു, അടിക്കടാന്നൊക്കെ പറഞ്ഞു, അടിച്ചു. അടിച്ചാൽ അപ്പം തന്നെ തിരിച്ചടി കൊടുക്കാം, നമുക്കിപ്പോൾ ഒരു പ്രയാസവുമില്ല. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ റോഡിൽ കള്ളു കുടിച്ച് ബഹളം വയ്ക്കുന്നവനില്ലേ, അവനെ എല്ലാവരും തല്ലും, അവനൊന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം അവരൊരു കടത്തിനേൽ അവനിങ്ങനെ ഇരിക്കും, വരുന്നവരും പോകുന്നവനും ഒക്കെ അവനിട്ട് രണ്ട് കൊട്ട് കൂട്ടും. അവനാരെങ്കിലും തെറി പറയും, കിട്ടുവാടി, ഇത് മേടിച്ചു കൂട്ടും. ഇങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു കഴിവുമില്ലാത്തൊരു കവലച്ചട്ടമ്പിയുടെ സ്ഥിതിയിലേക്ക് പാകിസ്ഥാൻ അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ട് പാകിസ്ഥാനെ നമുക്ക് തല്ലാൻ വളരെ എളുപ്പമാണ്. Nothing is going to happen. But സംഭവം നമുക്കുള്ള സംശയം, ഈ ചൈന പറഞ്ഞിട്ടാണോ പാകിസ്ഥാൻ ഇത് ചെയ്തിരിക്കുന്നത്? കാരണം ചൈനയുടെ ഒരു ആവശ്യം, ചൈനയുടെ ബോർഡറിൽ നിന്ന് നമ്മുടെ ഡിപ്ലോയ്മെൻ്റ് ഒന്ന് കുറയ്ക്കുക. ഇത്രയും വലിയ ഡിപ്ലോയ്മെൻറ്റ് പിടിച്ചു നിൽക്കാൻ ചൈനയ്ക്ക് പറ്റില്ല. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ ദിവസം അവരുടെ പ്ലെയിനൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയത്. ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് തടയാനായിട്ട് ചൈന അവരുടെ കുറേ വിമാനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കി. അതൊക്കെ ചൈനയുടെ നെർവസ്നെസ്സാണ് കാണിക്കുന്നത്. They are not sure about their capacity. കാരണം ചൈനയിൽ നിന്ന് ഹിമാലയൻ ബോർഡറിലേക്ക് വരുന്ന 3 മെയിൻ ട്രെയിൻ ലൈനുണ്ട്. ഈ ട്രെയിൻ ലൈനാണ് അവരുടെ സപ്ലൈ. ഈ 3 ട്രെയിൻ ലൈനിൽ ഡയറക്റ്റ് അറ്റാക്ക് നടത്തി അത് തകർത്ത് കളയാനുള്ള പവർ ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ നമുക്കുണ്ട്.
അപ്പോൾ അത് മെയിൻ സപ്ലൈ ലൈൻ കട്ട് ചെയ്താൽ പിന്നെ ചൈനയ്ക്കൊന്ന് പട്ടിണി കിടന്ന് ചത്തുപോകും ചൈനീസ് പട്ടാളക്കാർ. ഇതാണ് അവരുടെ മെയിൻ സപ്ലൈ ആർട്ടറി എന്ന് പറയുന്ന 3 ട്രെയിൻ ലൈൻ. ഇത് സംരക്ഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഡിപ്ലോയ്മെൻറ്റ് കുറയ്ക്കണം. കുറയ്ക്കാൻ എന്ത് ചെയ്യണം? വേറെ എവിടെയും ജമ്മുവിൽ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ പ്ലറ്റൂൺസ് ആൻഡ് പ്ലറ്റൂൺസ് ഓഫ് ആർമിയെ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യും എന്ന് ചൈന കണക്ക് കൂട്ടുന്നു. ഇത് വരുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ ഈ അഗ്നിവീർ പദ്ധതി തുടങ്ങിയത്. We need immediate men, wanted men. നമ്മളുടെ ആവറേജ് ഏജ് 33 ആർമിയിലെ. അത് കുറച്ചൊരു 26-ലേക്കെങ്കിലും കൊണ്ടുവരണം. കൊണ്ടുവരണമെങ്കിൽ 18-നും 24-നും ഇടയ്ക്കുള്ളവരെ കയറ്റണം. അപ്പോൾ നമ്മുടെ പൊട്ടന്മാരെല്ലാം കൂടെ ബഹളം, 24 വയസ്സ് അങ്ങനെ അത് 26ആയിട്ട് കൂട്ടണം. ഇവിടെ 26ആക്കി കുറയ്ക്കാനായിട്ട് 26 വയസ്സുകാരനെ കയറ്റിയാൽ പോരല്ലേ, അവനടുത്ത വർഷം 27 ആവില്ലേ? ഇപ്പം 24-കാരനെ കയറ്റിയല്ലേ ആവറേജ് വയസ്സ് താഴുള്ളൂ. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇവിടെ വെറുതെ ഒരു ജോലി PSCയിൽ അപ്ലൈ ചെയ്ത് കിട്ടുന്നൊരു ജോലിയായിട്ടാണ് പട്ടാളത്തെ വെച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനൊരു ഡയമെൻഷൻ ഉണ്ടെന്ന് ജനങ്ങൾക്കറിയില്ല, അറിയേണ്ട കാര്യമില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. They want a job and job security with pension. ഇതൊക്കെയാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ നമ്മൾ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് they are getting ready. ഇപ്പോൾ ഏകദേശം അതിൻ്റെ 4 വർഷമാണല്ലോ, 4 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് താമസിയാതെ നല്ല ചെറുപ്പക്കാരിറങ്ങും. അപ്പോൾ നമുക്ക് ഷോർട്ടേജ് ഉണ്ടാവില്ല. ഇതും ചൈനയ്ക്കറിയാം, നമ്മളിങ്ങനെ റെപ്ലിനിഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജമ്മുവിൽ ചൊറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചൈനീസ് അതിർത്തിയിൽ നിന്ന് പട്ടാളത്തെ ജമ്മുവിലേക്ക് കൊണ്ടുവരുന്ന പ്രശ്നമില്ല. നമ്മൾ നമ്മുടെ റിസർവ് പട്ടാളത്തെ ഇറക്കും. അപ്പോൾ ഇത് ചൈനയ്ക്കറിയാം. നമ്മുടെ സംശയം, ചൈന പറഞ്ഞിട്ട് പാകിസ്ഥാൻ ചെയ്തതാണോ ഡിപ്ലോയ്മെൻറ്റ് കുറയ്ക്കാനായിട്ട്, അതോ പാകിസ്ഥാൻ്റെ തന്നെ ഒരു എന്താ അഡ്വഞ്ചറാണോ, ഒരു അവിവേകമാണോ? ഇതാണ് അറിയേണ്ടത്. ഇതിപ്പോൾ ഏകദേശം ഉറപ്പാണ് ചൈനയാണ് ഇതിൻ്റെ പുറകിൽ, പാകിസ്ഥാൻ്റെ അഡ്വഞ്ചറല്ല. Now how to confront China? അതേസമയം നമ്മൾ ചൈനയുമായിട്ട് യുദ്ധത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം അത് അമേരിക്കൻ താല്പര്യമാണ്. ചൈനയും നമ്മളും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു താല്പര്യമാണ്. So that they can sell their weapons. Number 2, Ukraine കോൺഫ്ലിക്റ്റിൽ നമ്മൾ മെല്ലെ അമേരിക്കൻ സൈഡിലേക്ക് പോകേണ്ടി വരും ഇവിടെ ചൈനയുമായിട്ട് വാറ് തുടങ്ങിക്കഴിഞ്ഞാൽ. കാരണം Russia is a ally of China. അവർ തമ്മിൽ നല്ല ധാരണയാണ്. അപ്പം നമ്മളും റഷ്യയും തമ്മിലുള്ള നല്ല ബന്ധം തൽക്കാലം നിർത്തിവെച്ചിട്ട് അമേരിക്കൻ സൈഡിലേക്ക് നമുക്ക് മാറേണ്ടി വരും. ഇതുപോലെയുള്ള ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇന്നലെ നമ്മളുടെ G7 ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി പോകുന്നതിന് മുമ്പ് ഒരു സെക്യൂരിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു. Ajit Doval prime minister along with COAS, അവരുടെ പട്ടാളക്കാരുടെ ഇതുമൊക്കെ ആയിട്ട്.
അതിലാണ് ആദ്യമായിട്ട് പുതിയൊരു വാക്ക് പ്രധാനമന്ത്രി ഉച്ചരിച്ചു, complete spectrum of anti terrorism. അത് ഉപയോഗിക്കാൻ അനുവാദം കൊടുത്തു. ഈ കംപ്ലീറ്റ് സ്പെക്ട്രത്തിൻ്റെ അർത്ഥം ആർക്കും അറിയില്ല. പത്രക്കാരും ചാനലുകാരും ഒക്കെ എഴുതി സകല ശക്തിയും ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു, സകല മാർഗങ്ങളും ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ആവശ്യപ്പെട്ടു, ഇങ്ങനെ. ബട്ട് സാധാരണഗതിയിൽ please counter the terrorism using any method എന്ന് പറഞ്ഞാലായി. എന്താണ് ഈ spectrum? Complete spectrum of anti terrorism എന്ന് പറഞ്ഞാൽ എവറിത്തിങ് is A weapon. ഈ മൈക്രോഫോൺ ഞാൻ സംസാരിക്കുന്നത് it's A weapon. എൻ്റെ മുമ്പിലിരിക്കുന്ന ക്യാമറ is A weapon. എൻ്റെ കണ്ണാടി is a weapon. Anything and everything can be a weapon. അപ്പോൾ അത്തരം വെപ്പണിൽ ആദ്യമായിട്ട് വരുന്നത് എക്കണോമിക് വെപ്പണാണ്. നമ്മൾ ആളെ കൊല്ലുന്നില്ല, ആരെയും ഒന്നും ചെയ്യുന്നില്ല, അതിർത്തിയിൽ ശാന്തമാണ്, but we use economic weapon. ഈ എക്കണോമിക് വെപ്പണിൻ്റെ സാധ്യത അറിയുക എന്നുള്ളതാണ് G7-ൽ പ്രധാനമന്ത്രി ചെയ്യുന്നത്. G7-ൽ ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ ഇപ്പോൾ ഒരു VIP ആണ്. Nobody can deny that. ഇപ്പോൾ യൂറോപ്യൻ പാർലമെൻറ്റ് അവിടുത്തെ റൈറ്റ് വിങ്ങിൻ്റെ കയ്യിൽ വന്നു. Italian prime minister Meloni, she's a fan of Modi. ഈ ഒരു റിലേഷൻ ജെല്ലാവുക എന്ന് പറയുമല്ലോ, അവർ നാഷണലിസ്റ്റാണ്, മോദി നാഷണലിസ്റ്റാണ്. Now she is having enormous power in Europe, not only in Italy, France, Germany, ഇവരുടെയൊക്കെ ഇടയ്ക്ക് മിലോണി ഒരു ഫിഗറാണ്. അവർ പലരും ഇപ്പോൾ ഉടനെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോവുകയാണ്. ഇറ്റലി പോവും, ഇംഗ്ലണ്ട് പോവും. ഇംഗ്ലണ്ടിൽ ഈ ഋഷി സുനക് എന്ന് പറയുന്ന മനുഷ്യന് അയാൾ തിരിച്ചു വരുമോ വരില്ലേ, എവിടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ ഇംഗ്ലണ്ടാണ് ഈ നാശത്തിൻ്റെയൊക്കെ തുടക്കം, ഈ മിഗ്രൻസിനെ വിളിച്ചു വരുത്തിയൊക്കെ. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇമിഗ്രൻസിന് സീരിയസ് ആയ ഡീപ്പോർട്ടേഷൻ ഉണ്ടാവും, നോക്കിക്കോ. ഞാൻ പലരും പറഞ്ഞിരിക്കുന്നത്, ഞാൻ ആഭ്യന്തരമന്ത്രിയായാൽ പ്രധാനമന്ത്രിയാവില്ല എന്ന് അയാൾക്കറിയാം. അയാൾ പറഞ്ഞു, എനിക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടിയാൽ ഞാൻ ഡീപ്പോർട്ടേഷൻ തുടങ്ങും, ഇമിഗ്രൻസിനെ പുറത്താക്കും. ട്രംപിൻ്റെ കാര്യം പറയുകയും വേണ്ട. ട്രംപ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തു, I am against this immigrants. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത്, സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഒരു സെക്യൂരിറ്റി കരാർ is under negotiation.
സൗദി അറേബ്യ സത്യത്തിൽ G7 മീറ്റിങ്ങിൽ ചെല്ലാമെന്ന് പറഞ്ഞാണ്. G7-ൽ G7 മെമ്പേഴ്സുണ്ട്, പ്ലസ് ഇൻവൈറ്റീസുണ്ട്. ആ ഇൻവൈറ്റീസിലൊന്ന് സൗദി അറേബ്യ ആയിരുന്നു. സൗദി അറേബ്യ G7 തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് സൗദി അറേബ്യ പറഞ്ഞത് ഞങ്ങൾക്ക് ഹജ്ജിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന്. ലുക്ക്, ഹജ്ജ് ഇന്ന ഡേറ്റിനാണെന്ന് കഴിഞ്ഞ വർഷമേ അറിയാം, ഇപ്പം അറിയുന്നൊന്നുമല്ല. ബട്ട് തലേ ദിവസം ക്യാൻസൽ ചെയ്തു. Saudi Arabia was giving a signal to America that don't play with us. ഈ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് കാരണം സൗദി അറേബ്യയ്ക്ക് സമാധാനമായിട്ട് അവിടെ ജീവിക്കണം. ISISൻ്റെ അവൻ്റെ ഇവൻ്റെ ഒന്നും ഉപദ്രവം ഉണ്ടാവരുത്. അവർക്ക് കാശ് മുടക്കി ആയത് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിനി എന്നാണ്. ഇറാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സൗദി അറേബ്യ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചൊറിയും. അപ്പോൾ so they need a security cover from America. അതേസമയം അവരുടെ എണ്ണ കച്ചവടം സ്മൂത്തായിട്ട് നടക്കുക വേണം. അമേരിക്ക ആഗ്രഹിക്കുന്നത് സെക്യൂരിറ്റി കവർ കൊടുക്കാം. ഇപ്പോൾ ഖത്തറിന് കൊടുത്തിട്ടുണ്ടല്ലോ, സൗദിക്ക് ഞങ്ങൾ സെക്യൂരിറ്റി കവറൊക്കെ കൊടുക്കാം. ബട്ട് ഒരു കാര്യം, സൗദിയുടെ ഈ പെട്രോ ഡീലിങ്സ് ഉണ്ടല്ലോ, എണ്ണ ഡീലിങ്സ്, അത് ഡോളറിൽ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി ഡീ ഡോളറൈസേഷനാണ്. ഇപ്പോൾ നമ്മളെ വ്യാപാരം മുഴുവൻ നടക്കുന്നത് ഡോളറിലാണല്ലോ. ഡോളറിന് വലിയ വിലയാണ്. കാര്യം എന്താ, എല്ലാവരും ഡോളർ ചോദിക്കും. നമ്മൾ ഫോറിനിലൊരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ you have to pay in dollar, അത്രയും അതിന് തുല്യമായ ഇന്ത്യൻ റുപ്പിയൊക്കെ കൊടുക്കണം. സൗദി അറേബ്യ ഇന്ത്യക്ക് റുപ്പിയിൽ എണ്ണ കൊടുക്കാൻ തയ്യാറാണ്. റഷ്യ ഇപ്പം തന്നെ കൊടുക്കുന്നു, റഷ്യ ഇന്ത്യയും തമ്മിൽ. ഇങ്ങനെ പല രാജ്യങ്ങളും ഡോളർ ഉപേക്ഷിച്ചിട്ട് അവരവരുടെ കറൻസിയിലാക്കി. ഇപ്പോൾ റിസർവ് ഡോളർ എന്ന് പറഞ്ഞിട്ട് ഇൻ്റർനാഷണൽ കറൻസിയിലൊരു ഇതുണ്ട്. റിസർവിൽ മാത്രമേ ആരും തൊട്ടിട്ടില്ല, ബട്ട് ഡീലിങ്സിൽ ഓരോരുത്തരും അവരവരുടെ കറൻസി മതി. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അമേരിക്കയുടെ എക്കണോമിക് പവറുണ്ടല്ലോ, that will be drastically reduced. ഈ ഒരു സ്ഥിതിയാണ് G7-ൽ. അപ്പോൾ ഇതിനകത്ത് ഇന്ത്യ എന്ത് നിലപാടെടുക്കുന്നു? കാരണം ഇന്ത്യ ഒരു മേജർ ഇമ്പോർട്ടർ ഓഫ് ഓയിലാണ്. റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് പുറം കടലിൽ നിന്ന് തന്നെ നമ്മൾ അമേരിക്കയിലെ കമ്പനികൾക്ക് വിൽക്കുന്നു, ഇവിടെ കൊണ്ടുവന്ന് റിഫൈൻ ചെയ്ത് വിൽക്കുന്നു. ഇതെല്ലാം ചൈന നോക്കി നിൽക്കുന്നു. China is not a member of G7, they have nothing to. അപ്പോൾ ചൈനയ്ക്ക് ഏറ്റവും വലിയ ആങ്സൈറ്റി G7-ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, അതനുസരിച്ചിരിക്കും ഈ ജമ്മുവിലെ കളിയുടെ മറുപടി. ഇതാണ് ചൈനയുടെ ആങ്സൈറ്റി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റേസർ ബ്ലേഡിലൂടെ നടക്കുന്ന ഒരവസ്ഥയുമാണ് അത്. I expect Doctor Jaishankar and Modi will manage it. കാരണം അമേരിക്കയുടെ സൈഡിലേക്ക് വീഴുകയും ചെയ്യരുത്. ബട്ട് ഡീഡോളറൈസേഷൻ നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്, because our currencies prestige increases. അപ്പോൾ ഇത് നോക്കിയിട്ട് ഈ G7 കഴിഞ്ഞ പ്രധാനമന്ത്രി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇതിൻ്റെ ആക്ഷൻ ഉണ്ടാകും. അത് ഈ എക്കണോമിക് ആക്ഷന് ശേഷം ആയിരിക്കും മിലിറ്ററിയുടെ ആക്ഷൻ വരുന്നത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന പോലെ നമ്മളും മിനിമം ആൾക്കാർ വേണം മരിക്കാൻ ഒരു യുദ്ധത്തിൽ. ആളുകളെ കൊന്ന് യുദ്ധം ചെയ്യാൻ കുറേ കൂടെ എളുപ്പമാണ് കേട്ടോ. ലക്ഷക്കണക്കിന് പട്ടാളക്കാരെ അങ്ങോട്ട് ഇറക്കുക, കുറേ പേര് മരിക്കും, ബാക്കിയുള്ളവർ ജയിക്കും. ഇങ്ങനെ just overwhelm with the numbers. അതൊരു പഴയ ടെക്നിക്കാണ്. ബട്ട് ആര് മരിക്കും, എന്തിനു മരിക്കണം, ഇങ്ങനെ. ഇപ്പോൾ ജമ്മുവിലാണെങ്കിലും ആ ടെറൈൻ വളരെ ഡിഫിക്കൽട്ടാണ്. ഒരുപാട് ഗുഹകൾ, പാതാളം പോലത്തെ ഗുഹകളൊക്കെയുള്ള സ്ഥലമാണിത്. ഒരു 5 അടി ദൂരെ നിന്നാൽ പോലും ആളെ കാണാൻ പറ്റാത്ത തരം കാടാണ്. അതിന് നടുക്കാണ് ഈ ടെററിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ തൽക്കാലം ചെയ്യുന്നൊരു ജീവൻ മരണ പോരാട്ടമാണ്. നമ്മൾ നമ്മുടെ ആൾക്കാർ ഈ കാട്ടിലേക്ക് ഇറങ്ങി അങ്ങ് പോകുന്നു. ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന ടെററിസ്റ്റുകൾ നമ്മളെ കാണുമ്പോൾ വെടിവെക്കും. വെടിവെക്കുമ്പോൾ അവൻ എവിടെ ഇരിക്കുന്നു നമുക്കറിയാൻ പറ്റും. ആ ടാർഗറ്റിലേക്ക് നമ്മൾ വെടിവെക്കും. ഒരു 1:5 ആയിരിക്കും. നമ്മുടെ ഒരാൾ മരിക്കും, അയാളുടെ 5 പേര് മരിക്കും. ബട്ട് സ്റ്റിൽ നമ്മുടെ ഒരാൾ മരിക്കുന്നുണ്ടെന്ന് ഓർക്കണം. എത്ര വലിയ കാര്യമാണ് നമ്മുടെ പട്ടാളക്കാർ ചെയ്യുന്നറിയാമോ? ആദ്യത്തെ ആൾ മരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുണ്ട്. ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് തുളയ്ക്കുന്ന സ്റ്റീൽ ബുള്ളറ്റുണ്ട്. അത് അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് പോയില്ലേ, ആ ഉപേക്ഷിച്ചതിൻ്റെ കൂട്ടത്തിൽ സ്റ്റീൽ ബുള്ളറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് പാകിസ്ഥാൻ്റെ കയ്യിൽ വരികയും അതവർ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്റ്റീൽ ബുള്ളറ്റ് ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിനെ പിയേഴ്സ് ചെയ്ത് അകത്തേക്ക് പോകും. We lost one life. We didn't know that ഈ സാധനം ഇവരുടെ കയ്യിലുണ്ടെന്ന്. ഇങ്ങനൊരു സാധനം ഉണ്ടെന്നറിയാം, പക്ഷേ അത് പാകിസ്ഥാൻ്റെ കയ്യിൽ കിട്ടിയെന്നും ഇവിടെ ഉപയോഗിക്കും നമ്മളറിഞ്ഞത് ഫസ്റ്റ് ആൾ. അങ്ങനെയാണ് ആ കഠ്വയിൽ ഒരു സെക്യൂരിറ്റി ഭടൻ കൊല്ലപ്പെടുന്നത്. So now we have to again change our strategy. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ പെട്ടെന്നൊരു അടി കൊടുക്കാനും വളരെ എളുപ്പമാണ്, വിമാനം വഴി, നോ റിസ്ക്. നിങ്ങൾക്ക് പാകിസ്ഥാൻ്റെ ഒരു 4 താവളങ്ങളങ്ങ് തകർത്താൽ അവനൊന്നും വരാനില്ല കേട്ടോ. പാകിസ്ഥാൻ ഇനി എന്ത് വന്നാലും എന്താ, മാനം പോയി, കാശ് പോയി, സകലം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾ റാവൽപിണ്ടിയിൽ കൊണ്ടുപോയിട്ട് ബോംബിട്ട് കഴിഞ്ഞാൽ പോലും അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല, കുറേ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ തന്നെ പൊളിഞ്ഞു കിടക്കുക. ഈ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് it's very easy to counter attack Pakistan and എല്ലാവരും കൈയടിക്കും, ആ ഗംഭീരം എന്നൊക്കെ പറയും. അതുകൊണ്ട് പ്രശ്നം തീരുന്നില്ല. ഈ ചൈനയുടെ കുത്തിത്തിരിപ്പ് മാറ്റണ്ടേ? അതിന് you have to economically hit China, for which you need Europe. But you cannot depend on Europe because you will lose Russia.
ഈ ഡിപ്ലോമാറ്റിക് പ്രശ്നത്തിലാണ് ഇന്ത്യ ഇപ്പം നിൽക്കുന്നത്. അതിൽ നെഗോഷിയേറ്റ് ചെയ്ത് വരാൻ പറ്റും. കാരണം അതിലൊരു സഹായം അവിടെയാണ് ക്രിട്ടിക്കലായിട്ട് റഷ്യയുടെ ഇടപെടൽ. റഷ്യ പറഞ്ഞു ചില പ്രത്യേക സ്ഥലങ്ങളിൽ സെലൻസ്കി യുക്രൈൻ ഒന്നും പിന്മാറുകയും വേറൊരു കണ്ടീഷനും കൂടെ വെച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പുടിൻ ഇതിനിടയ്ക്ക് സ്വമേധയാ ഒരു suo motu statement which has again change G70 discussion, ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട്, because അദ്ദേഹം റെഡിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇൻപുട്ട് വാസ്തവത്തിൽ അത് നമുക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. കാരണം ഈ യുക്രൈൻ വാർ നിൽക്കുകയാണെങ്കിൽ ഈ അമേരിക്കയുടെ അനാവശ്യമായ അവിടുത്തെ ഇടപെടൽ പ്രശ്നങ്ങൾ ഒക്കെ നിൽക്കും. അമേരിക്ക പറഞ്ഞത് നമ്മൾ കേട്ടില്ല എന്നുള്ള അമേരിക്കയുടെ ഈ ഖേദം ഒഴിഞ്ഞു കിട്ടും. ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞു കിട്ടും യുക്രൈൻ റഷ്യയിൽ ഒരു സമാധാന കരാറുണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ തിരിച്ചടിക്കാൻ താമസിക്കുന്നത് ബേസിക്കലി ഇത് ചൈനയുടെ കളിയായതുകൊണ്ടാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതും ഈ ഒരു ടെറർ അറ്റാക്ക് വെറും ഒരു ടെറർ അറ്റാക്ക് അല്ല ഇപ്പോൾ, അതല്ലാതായിട്ട് കാലം കുറേയായി. ഒരു ടെറർ അറ്റാക്കിന് വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു ടെറർ അറ്റാക്ക് നമ്മുടെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാരംസ് ബോർഡിലുണ്ടല്ലോ, നേരെ ഒരു കോയിൻ അടിച്ച് കുഴിയിലിടുന്ന, അതാണ് ടെറർ അറ്റാക്ക്. ഇതിപ്പോൾ സംഭവിക്കുന്ന അങ്ങനെയല്ല. ടെറർ അറ്റാക്ക് നേരെ അങ്ങോട്ട് പോയി അവിടെ അടിച്ചിട്ട് തിരിച്ചിപ്പുറത്ത് വന്ന് ഈ കുഴിയിൽ വീഴുന്നു. ഇപ്പം ഈ സ്ട്രൈക്കർ അടിക്കുമ്പോൾ ഇത് ഈ കുഴിയിലേക്കാണോ ആ കുഴിയിലേക്കാണോ വെറുതെയാണോ എന്ന് തീരുമാനിച്ച് വേണം നമ്മൾ കൗണ്ടർ മൂവ് നടത്താൻ. കൗണ്ടർ മൂവ് നടത്തുമ്പോൾ അത് ആയുധം വഴിയായിരിക്കില്ല, പല രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് the complete spectrum of anti terrorism എന്നുള്ള വാക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഉപയോഗിക്കാൻ കാര്യം ഇതാണ്. കംപ്ലീറ്റ് സ്പെക്ട്രം എന്നതിൻ്റെ അർത്ഥം ഇതാണ്: be very careful and use the weapon which is going to hit your enemy. Not that see, തോക്കെടുത്ത് വെടിവെക്കുക, ആ വിമാനത്തിൽ ബോംബ് കൊണ്ടുപോയി അവൻ്റെ തലയിലിടുക, ഇതൊക്കെ കൺവെൻഷണൽ പരിപാടികളാണ്. പ്രതികാരത്തിൻ്റെ ഒരു സുഖം. എല്ലാവരും ആർത്ത് വിളിക്കും, ജയ് മോദിജിക്ക് ജയിച്ചാ എന്നൊക്കെ പറയും. പ്രയോജനമില്ലാതെ പോകും. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമേ അല്ല. അവനിങ്ങനെ വെള്ളമടിച്ച് റോട്ടിൽ നടക്കുകയാണ്. അവൻ്റെ കർണം തടിച്ചാലെന്താ, പുറത്തടിച്ചാലെന്താ, തലയിലടിച്ചാലെന്താ, നിങ്ങൾക്കൊരു അടിച്ചതിൻ്റെ സുഖം കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു കൈയടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്ട്രാറ്റജി കളയാൻ മോദി തയ്യാറല്ല. അല്ലെങ്കിൽ you look from political angle. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കയ്യടി കിട്ടുന്ന അവസരം വെറുതെ പാഴാക്കി കളയുക, കളയില്ല.
But he decided, എനിക്കിപ്പോൾ കയ്യടിയല്ല വേണ്ടത്, I have to employ the complete spectrum of anti terrorism and that is what we are going to use or already started using. അതിൻ്റെ ഒരു തുടക്കമാണ് ഈ G7 meeting. അതിന്ന് തീരും. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഇപ്പോൾ ജൂൺ 15-ന് ഇന്ന് കഴിയും. Then അടുത്ത എന്തൊക്കെയാണ് നമ്മുടെ തന്ത്രങ്ങളെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കാണാം.